ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നമ്മൾ ചെമ്മീൻ കൊണ്ടുള്ള വടയാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ വടയാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണേ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെമ്മീൻ ക്ലീൻ ചെയ്തിട്ട് നന്നായി കഴുകിയിട്ടൊക്കെ വെള്ളം വാറ്റാൻ വേണ്ടിയിട്ട് ഒരു ഓട്ടപാത്രത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തീരെ ഒട്ടും വെള്ളം പാടില്ല. അപ്പോൾ ഞാനത് മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ അടിച്ചെടുക്കുന്നുണ്ട്. നന്നായി ക്രഷ് ആവരുത്, ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ, ഈ പേസ്റ്റ് രൂപത്തിലായിട്ട് നമ്മൾ ഈ ഒരു ലെവലിൽ എടുക്കണം കേട്ടോ. ചില ചെമ്മീനൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ഇത് കടിക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ ഈ ഒരു ലെവലാക്കിയതിൻ്റെ ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യത്തിന് സവാള ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് ചെറിയ സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചെറുതായി ചെറുതായിട്ട് ഇങ്ങനെ നമ്മൾ പരിപ്പ് വടയ്ക്കൊക്കെ അരിയില്ല, അതുപോലെ ചെറുതാക്കി അരിഞ്ഞ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഇഞ്ചി പേസ്റ്റില്ലേ, ഇഞ്ചി മാത്രം, വെളുത്തുള്ളി ഒന്നുമില്ല, ഇഞ്ചിയുടെ പേസ്റ്റ് ഇട്ട് കൊടുത്ത് പിന്നെ പച്ചമുളക് ഈ റൗണ്ട് പോലെ കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇട്ട് കൊടുക്കേണ്ടത് ഗരം മസാലയാണ്. ഗരം മസാല കുറച്ചധികം ഇട്ട് കൊടുത്താൽ നമുക്ക് വട കഴിക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് മുന്നിലായി നിൽക്കും. പിന്നെ പേരിന് നമുക്കൊരു മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും മുളക് പൊടി പേരിന് ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് എരി കൂട്ടണ്ടെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അങ്ങനെ നമുക്കത് മിക്സ് ചെയ്യാം. പിന്നെ കേട്ടോ എൻ്റെ സീക്രട്ട് സീക്രട്ടുള്ള റെസിപ്പി നമ്മളെ റസ്ക് പൊടി. ഇതധികം ആൾക്കാർ ചേർക്കാറില്ല, പക്ഷേ ഇത് ചേർക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സ്പൂണ് റസ്ക് പൊടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ശേഷം നമുക്കിത് വടയുടെ ഷേപ്പിലേക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മളെ കയ്യിൽ ഒട്ടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് കൈയിൻ്റെ അടിയിലും വെളിച്ചെണ്ണ പുരട്ടിയതിന് ശേഷമാണ് നമ്മളിത് ഉരുളകളാക്കിയിട്ട് കയ്യിൽ പരത്തിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് നമ്മളിത് പരത്തിയെടുക്കേണ്ടത്. പിന്നെ അതിൻ്റെ ഒരു സെൻറ്ററിൽ ഒരു നമുക്കൊരു വടയുടെ ഒരു ഷേപ്പിൽ റൗണ്ട് അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വടയുടെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ചീഞ്ചട്ടിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മൾ വട ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ വടയുടെ ഷേപ്പ് കണ്ടില്ലേ, ഈ വട നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ടെണ്ണമാണ് കേട്ടോ ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രമേ വട ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അത് വട വെളിച്ചെണ്ണ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഇട്ടതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കുക, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. നമുക്കിത് പെട്ടെന്ന് തന്നെ മറിച്ചിടാം കേട്ടോ, കാരണം പെട്ടെന്ന് തന്നെ ബ്രൗൺ കളറാവും. അപ്പോൾ നല്ല ഒരു സൈഡ് ബ്രൗൺ കളറായിട്ട് നമുക്കപ്പോൾ മറിച്ചിട്ടിട്ട് അപ്പുറത്തെ സൈഡും ബ്രൗൺ കളറായാൽ നമ്മളെ വട ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ടാവും. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും കുട്ടികൾക്കും വീട്ടിലുള്ളവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ചെമ്മീനൊക്കെ വീട്ടിൽ മേടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമ്മളെ ചെമ്മീൻ വട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ബ്രൗൺ കളറിൽ കാണുമ്പോൾ തന്നെ നല്ലൊരു രസമുണ്ട്, കഴിക്കാനും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.